വിവരങ്ങളുമായി പാലക്കാട് നിന്നും അജിത്ത് ചേരുന്നുണ്ട്. അജിത്ത്, CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് അല്ലേ?
വളരെ ചെറുതാണെങ്കിലും ഒരു കൃത്യമായ CCTV ദൃശ്യങ്ങൾ ഈ കാര്യത്തിൽ പുറത്തു വന്നിരിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ 12:30 കൂടി രാഹുലിനെ കസ്റ്റഡിയിലെടുക്കുന്ന നടപടികൾ അത് വളരെ വേഗത്തിലാണ് നടന്നത്. നിമിഷങ്ങൾക്കകം, അതായത് 15 മിനിറ്റാണ് ആകെ നടപടികൾ നടന്നത്. ആ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം രാഹുലിനെ കൊണ്ടുപോകുന്നതിന്റെ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ വന്നത്. മഞ്ഞ ഷർട്ട്, മഞ്ഞ ബനിയൻ ധരിച്ച് രാഹുലും അതോടൊപ്പം തന്നെ ഈ 5 പോലീസുകാരും രാഹുലിനെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ റിസപ്ഷനിൽ കാത്തു നിൽക്കുന്ന പോലീസുകാരെ ഉൾപ്പെടെ കാണാൻ കഴിയും. ഈ റിസപ്ഷനിൽ കാത്തു നിന്ന പോലീസുകാരാണ് അവരുടെ മൊബൈൽ ഫോൺ, റിസപ്ഷനിൽ ഉണ്ടായിരുന്ന ആളുകളുടെ മൊബൈൽ ഫോൺ വാങ്ങിക്കുകയും ആ മൊബൈൽ ഫോൺ മറ്റാരെയും വിളിക്കാതിരിക്കാനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷം 5 പോലീസുകാരാണ് അകത്തേക്ക് പോയത്. ആ 5 പേർ രാഹുൽ മാങ്കൂട്ടത്തിലുമായി പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് കൃത്യമായി ഉള്ളത്. ഒരു ബനിയനും പാന്റും ധരിച്ച രാഹുലിനെ പുറത്തേക്ക് കൃത്യമായി 15 മിനിറ്റിനുള്ളിൽ തന്നെ അവിടെ നിന്ന് കൊണ്ടുപോകുന്ന, വളരെ വേഗത്തിൽ കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ്. അവിടെ നിന്ന് നേരെ 2 സംഘങ്ങളായി തിരിഞ്ഞാണ് പോകുന്നത്. ഈ നിർണായകമായ CCTV ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതിനുശേഷം അവിടുന്ന് നേരെ നമുക്കറിയാവുന്നതുപോലെ Pathanamthitta യിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ ഈ കേസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ടതായ ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 50 ലക്ഷത്തിന് മുകളിൽ തുക പല കാരണങ്ങളാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അതിജീവിത കൈയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അത് മാത്രമല്ല, അതിലെടുത്തു പറയേണ്ടത് ഈ തുക പല കാരണങ്ങൾ പണമായി വാങ്ങിയ സാഹചര്യമുണ്ട്, ചില സമ്മാനങ്ങളായി വാങ്ങിയ സാഹചര്യമുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും കൃത്യമായ ഡിജിറ്റൽ തെളിവുകൾ ഈ അതിജീവിതയുടെ കയ്യിലുണ്ട്. അത് നേരിട്ട് തന്നെ ഇത്തരത്തിൽ പോലീസിന് ഹാജരാക്കാമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് എസ്റ്റിമേറ്റഡ് ആയിട്ടുള്ള എമൗണ്ട് ആണ് പോലീസ് പറയുന്നത്. കൃത്യമായി ഇതിന് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മുഴുവൻ പരിശോധിച്ചാലേ എത്രയാണ് ആ തുക എന്ന് കൃത്യമായി വ്യക്തമാകാൻ കഴിയുള്ളൂ. അത്രത്തോളം വലിയൊരു സാമ്പത്തിക ഇടപാട് കൂടി ഈ കാര്യത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, ഇതിൽ അതുകൂടാതെ ലൈംഗികമായ പീഡനം, മാനസിക സംഘർഷം ഉണ്ടാക്കൽ, ഭീഷണിപ്പെടുത്തൽ, അതിനുശേഷം ബ്ലാക്ക്മെയിൽ ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കുറെ കൂടി ഗൗരവമായ ബ്ലാക്ക്മെയിലിംഗ് ഉൾപ്പെടെയുള്ള വളരെ ഗൗരവത്തോടു കൂടിയുള്ള കാര്യങ്ങൾ കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. വിശദമായ മൊഴി ഈ അതിജീവിതയോടെ രേഖപ്പെടുത്തും. നിലവിൽ ഇപ്പോൾ വീഡിയോ കോൺഫറൻസ് വഴിയാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തുന്ന പശ്ചാത്തലം ഉണ്ടായിട്ടുള്ളത്. ഇനി നേരിട്ട് മൊഴി രേഖപ്പെടുത്തുമ്പോൾ അതിന്റെ ഡിജിറ്റൽ തെളിവുകൾ, ബാങ്ക് ഇടപാടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടെ ഈ പെൺകുട്ടി, യുവതി കൈമാറുന്ന പശ്ചാത്തലമാണ് ഉണ്ടാകുക. അതിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. രാഹുൽ ഇപ്പോൾ പ്രാഥമികമായി ആദ്യഘട്ടത്തിൽ തന്നെ ചോദ്യം ചെയ്തപ്പോൾ നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ ആവർത്തിക്കുന്ന നിലപാടുകളാണ്. അത് നേരത്തെ ഇത്തരത്തിൽ പരാതികൾ ഉണ്ടായപ്പോൾ പറഞ്ഞത് ഇതിൽ സമ്മതപ്രകാരമുള്ള ബന്ധമാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അത് തന്നെ ആവർത്തിച്ചു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് രാഹുൽ ആവർത്തിക്കുന്നത്. രാഹുൽ അതാണ് പറയുമ്പോഴും വളരെ കൃത്യമായ തെളിവുകൾ ഈ പെൺകുട്ടിയുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിശ്വാസം, അതായത് വിവാഹ വാഗ്ദാനം നൽകിയാണ് ഈ പണമടക്കം വാങ്ങിയെടുത്തത്. പിന്നീട് പല സ്ഥലങ്ങളിൽ കണ്ടുമുട്ടിയതും അതുമാത്രമല്ല പല രീതിയിൽ സമ്മാനങ്ങൾ ഉൾപ്പെടെയായി വാങ്ങിച്ചു നൽകിയതുമെല്ലാം ഈ വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു. അതിനുശേഷം രാഹുൽ അതിൽ നിന്ന് തന്ത്രപൂർവം മറ്റ് സംഭവങ്ങളിലെ പോലെ പിന്മാറുകയായിരുന്നു എന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. ഏതാണെങ്കിലും കഴിഞ്ഞ 2 തവണ ഒളിവിൽ പോയി രക്ഷപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്തവണ അതിന് കഴിഞ്ഞില്ല. രാഹുലിനെ KPM ഹോട്ടലിൽ നിന്ന് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോകുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
അജിത്ത് സൂചിപ്പിച്ചതുപോലെ അതീവ നിർണായകമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുൻപും ഇതേ ഹോട്ടലിൽ വെച്ച് തന്നെ നീല ട്രോളി വിവാദത്തിൽ തന്നെ രാഹുലിനെ പിടിക്കുന്ന അടക്കമുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായും. അതായത് ആ സംഭവം ഒരു മറ്റൊരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ള സംഭവമാണ്. അതിന്റെ ഈ ഹോട്ടലുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു നമുക്കറിയാം തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട വിവാദങ്ങളിലൊന്നായിരുന്നു. അതിനെല്ലാം അപ്പുറത്തേക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഇതിന്റെ ഒരു സീരിയസ് 1, 2, 3 ഇത് പുറത്തു പറഞ്ഞ പെൺകുട്ടികളുടെ മാത്രം വിവരങ്ങളാണ്. ഇതിനപ്പുറത്തേക്ക് ഇനിയും ഗൗരവകരമായ പരാതികളടക്കമുണ്ടോ എന്നുള്ള സംശയം പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കമുണ്ട്. അങ്ങനെ പലരും പരാതി പറയാൻ പേടിക്കുന്ന സാഹചര്യം അടക്കമുണ്ട്. കാരണം നേരത്തെ പരാതി പറഞ്ഞവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ
ശരി, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട്ടെ സ്വകാര്യ ഹോട്ടലിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. അജിത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.